ശക്തമായ മഴയിൽ ഏറ്റുമന്നൂർ പൂഞ്ഞാറ് സംസ്ഥാന പാതയുടെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു ഓടകൾ കവിഞ്ഞൊഴുകിയത് വാഹനയാത്രക്കാരെയും കാഞ്ഞ യാത്രക്കാരെയും വലച്ചു ഏറ്റുമൂർ ടൌണിൽ ഓട കവിഞ്ഞൊഴുകി നഗരസഭ ശുചീകരണ വിഭാഗം തൊഴിലാളികളുടെ ഇടപെടലിൽ പ്രശ്നം പരിഹരിച്ചു ഞായറാഴ്ച പെയ്ത ശക്തമായ മഴയിൽ പലയിടത്തും റോഡുകൾ തോടുപോലെയായി ഓടകളും മറ്റും കവിഞ്ഞ് റോഡിലൂടെ വെള്ളമൊഴുകിയത് വാഹന ഗതാഗതത്തിനും കൽനടയാത്രയ്ക്കും തടസ്സമായി തിങ്കളാഴ്ച രാവിലെയോടെ മഴ ശമിച്ചെങ്കിലും പലയിടങ്ങളിലും റോഡുകളിലെ വെള്ളക്കെട്ട് അവശേഷിച്ചു ഏറ്റുമാനൂർ പൂഞ്ഞാർ സംസ്ഥാന പാതയിൽ പലയിടങ്ങളിലും ഓടകൾ കവിഞ്ഞതിനെ തുടർന്ന് റോഡിലൂടെ വെള്ളം ഒഴുകിയതും വെള്ളക്കെട്ടും യാത്രക്കാർക്ക് തലവേദന സൃഷ്ടിച്ചു കിസ്മത്ത് പടിക്കും പുന്നത്ര കവലയ്ക്കുമിടയിൽ റോഡിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് ഇപ്പോഴും തുടരുകയാണ് ഓടകൾ കവിഞ്ഞൊഴുകിയതിനെ തുടർന്നാണ് ഇവിടെ വെള്ളക്കെട്ട് വെള്ളക്കെട്ടു ഇരുവശങ്ങളിലേക്കുമുള്ള വാഹനയാത്രയ്ക്ക് വെല്ലുവിളിയായി വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്കും വെള്ളം തള്ളിക്കയറി തിങ്കളാഴ്ച രാവിലെ മഴ ശമിച്ചതോടെയാണ് വെള്ളക്കെട്ട് കുറഞ്ഞത് സംസ്ഥാനപാതയിൽ കട്ടച്ചിറ മേരിമൗണ്ട് പബ്ലിക് സ്കൂളിന് സമീപവും ഓട കവിഞ്ഞ് റോഡിലൂടെ വെള്ളമൊഴുകിയത് യാത്രക്കാർക്ക് ദുരിതമായി മാറി ഇടതടവില്ലാതെ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ വെള്ളം തെറിക്കുന്നതിനാൽ കാൽനട യാത്രക്കാരാണ് ഏറെ പ്രതിസന്ധിയിലായത് മേരിമൌണ്ട് സ്കൂളിന് മുന്നിൽ സംസ്ഥാനപാതയിൽ നടന്നുവരുന്ന കലുങ്കു നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഇവിടുത്തെ വെള്ളക്കെട്ടിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ ഏറ്റുമാനൂർ ടൌണിലും ഓടകൾ കവിഞ്ഞ് റോഡിലൂടെ വെള്ളം വെള്ളമൊഴുകിയത് യാത്രക്കാർക്കും വ്യാപാരികൾക്കും വെല്ലുവിളിയായി പാലാ റോഡിൽ ഏറ്റുമാനൂർ ക്ഷേത്രത്തിനും പാറേക്കണ്ടം സിഗ്നലിനുമിടയിലുള്ള ഭാഗത്താണ് ഓട റോഡിലൂടെ വെള്ളം ഒഴുകിയത് നഗരസഭാ ശുചീകരണ വിഭാഗം തൊഴിലാളികൾ നടത്തിയ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് ഓടയിലെ തടസ്സം നീക്കി വെള്ളമൊഴുക്ക് സുഗമമാക്കിയത് ഞാൻ പേരൂക്കവലയിൽ നിന്ന് പാലായിക്കുള്ള റോഡാണിത് ഇതിൻ്റെ രണ്ട് സൈഡും ഇടിഞ്ഞു പോയിട്ട് സ്ലാവ് ഒരു മൂന്നെണ്ണം അതിനകത്ത് കുത്തിവീണ് കിടക്കുകയായിരുന്നു വളരെ പ്രയാസപ്പെട്ടാണ് ആ സ്ലാവുകൾ ഞങ്ങൾ പുറത്ത് കയറ്റി വെച്ചേക്കുന്നത് ഇപ്പം രണ്ട് വശം ഇടിഞ്ഞ് അവിടെ കിടക്കുകയാണ് അതേപടി അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് ഇതുപോലെ പോയി കിടപ്പുണ്ട് അത് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കാൽനടയാത്രക്കാർക്കും ഒന്നും നടക്കാൻ പോകാൻ വളരെ ശരിയാക്കിയിട്ടുണ്ട് സ്ലാബുകൾ ഓടയ്ക്കുള്ളിലേക്ക് വീണ് കിടന്നിരുന്നതും മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയതുമാണ് ഇവിടെ വെള്ളമൊഴുക്ക് തടസ്സപ്പെടാൻ കാരണമായത് ഈ ഭാഗത്ത് പലയിടത്തും ഓടയുടെ വശങ്ങളിലെ കെട്ടുകളും സ്ലാബുകളും തകർന്ന നിലയിലാണ് ഇത് കാൽനടയാത്രക്കാർക്കും വെല്ലുവിളി ഉയർത്തുന്നുണ്ട് ഓട തകർന്ന ഭാഗങ്ങളിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നത് മൂലം മഴക്കാലങ്ങളിൽ നീരൊഴുക്ക് തടസ്സപ്പെടുന്നത് പതിവാണ് അടിയന്തരമായി ഓടകൾ നവീകരിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് നടപടി സ്വീകരിക്കണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടു ന്യൂസ്